സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു തൊടുകുറി ശാസ്ത്രമാണ് മനസ്സിലാക്കാൻ പോകുന്നത്. ഈ തൊടുകുറിയിൽ രണ്ട് ചിത്രങ്ങൾ ഞാൻ കാട്ടുന്നുണ്ട്. അതിൽ നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു ചിത്രം തിരഞ്ഞെടുത്തോളൂ. ചില ഞെട്ടിപ്പിക്കുന്ന ഫലങ്ങൾ നിങ്ങളുടെ ആ ഒരു തിരഞ്ഞെടുപ്പിൽ മറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. വിശ്വാസപരമായ ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് നിരന്തരം എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്തു വെച്ചോളൂ. അങ്ങനെയെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനെ നിങ്ങളുടെ ഫോണിൽ എത്തിച്ചേരുന്നതാണ്. നമ്മുടെ ജീവിതം പലപ്പോഴും ഒരു കവല പോലെയാണ്. രണ്ട് വഴികൾ എപ്പോഴും നമുക്ക് മുന്നിൽ ഉണ്ടായിരിക്കും. പലപ്പോഴും നമ്മുടെ ഭാവി ജീവിതത്തിലേക്ക് കടന്നു പോകുന്ന ഈ രണ്ട് പാതകളിൽ ഏതു പാത തിരഞ്ഞെടുക്കണം എന്നറിയാതെ വിഷമിക്കുന്നവരാണ് നമ്മളിൽ പലരും. അത്തരമൊരു സാഹചര്യത്തിൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഉള്ളാഗ്രഹിക്കുന്ന ആ ഒരു രഹസ്യ പാത, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള, നമുക്ക് ശോഭിക്കാൻ സാധിക്കുന്ന, നമുക്ക് വിജയിക്കാൻ നമ്മെ പ്രാപ്തമാക്കുന്ന ആ ഒരു പാത തിരഞ്ഞെടുക്കാൻ നമുക്ക് സാധിച്ചാൽ അത് വളരെ വലിയൊരു അനുഗ്രഹമായിരിക്കും അല്ലേ? അപ്പൊ അവിടെയാണ് ഈ ഒരു തൊടുകുറി ശാസ്ത്രം പലപ്പോഴും നമുക്ക് മുന്നിൽ പുതിയൊരു വാതിൽ തുറക്കുന്നത്. ഇത്തരത്തിൽ നമ്മൾ ഈ തിരഞ്ഞെടുക്കുന്ന തൊടുകുറി എന്ന് പറയുന്നത് കേവലം ഒരു തമാശയായി നമ്മളതിനെ കാണാതിരിക്കാം. നമ്മൾ പോലും അറിയാതെ നമ്മുടെ മനസ്സ് അത് തിരഞ്ഞെടുക്കുന്നതിന് പിന്നിൽ ചില കാരണങ്ങളുണ്ട്, ചില ലക്ഷ്യങ്ങളുണ്ട്. അപ്പോൾ ഞാനിവിടെ കാണിച്ചിട്ടുള്ള രണ്ട് ചിത്രങ്ങളിൽ പ്രാവുകളെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന ഫലങ്ങളാണ് അവർക്ക് കാത്തിരിക്കുന്നത്. ഈ പ്രാവുകളെ തിരഞ്ഞെടുത്തിട്ടുള്ള ആളുകളുടെ ജീവിതം ഇപ്പോ ഒരല്പം കഷ്ടപ്പാടിലൂടെ അവർ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ നടക്കാതുള്ള വളരെ പ്രതീക്ഷകളോട് കൂടിയിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. ജീവിതത്തില് ചില പ്രതിസന്ധികൾ, ചില പ്രശ്നങ്ങൾ ഇവർ ഉറപ്പായിട്ടും അനുഭവിക്കുന്നുണ്ട്. ചില ആശയക്കുഴപ്പങ്ങൾ ഇവരുടെ ഉള്ളിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഇവര് വിഷമിക്കേണ്ടതില്ല, വ്യസനിക്കേണ്ടതില്ല. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വിദൂരമല്ലാതെ ഒരു സൗഭാഗ്യം മറഞ്ഞു കിടക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ആ സൗഭാഗ്യത്തിനടുത്തേക്ക് ഈ ആശയക്കുഴപ്പങ്ങളൊക്കെ മാറിയിട്ട് നടന്നെടുക്കാൻ പോവുകയാണ്. പിന്നെ ഇവരൊക്കെ തന്നെ ജോലിയുമായി ബന്ധപ്പെട്ടും ചില പ്രശ്നങ്ങളിൽ ഇവരുടെ മനസ്സ് തപിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു പക്ഷേ ആഗ്രഹിച്ച തൊഴിലായിരിക്കില്ല ഇവർ ചെയ്യുന്നത്, ശമ്പളം കുറവായിരിക്കാം. എന്തായാലും തൊഴിലുമായി ബന്ധപ്പെട്ടിട്ട് എന്തോ ഒരു വൈഷമ്യം ഇവരുടെ മനസ്സിൽ ഇപ്പോഴലട്ടുന്നുണ്ട് എന്നാണ് ഈ തൊടുകുറിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നിങ്ങളുടെ തൊഴിൽ നിങ്ങൾ വളരെ ആസ്വദിച്ച് ചെയ്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ ഇപ്പോ ആ ഒരു ആസ്വാദനം വരുന്നില്ല. അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരു മടിയോ ക്ഷീണമോ അലസതയോ ഒക്കെ തന്നെ ആ ഒരു മേഖലയെ മരവിപ്പിച്ചിരിക്കുകയാണ്, മന്ദീഭവിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ വിഷമിക്കേണ്ടതില്ല, ആ ഒരു പ്രശ്നവും വളരെ അടുത്തായിട്ട് നിങ്ങൾക്ക് പരിഹരിക്കുവാൻ സാധിക്കും. അതിനുള്ള പുത്തൻ വഴികൾ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടും എന്നുള്ളതാണ്. ചുരുക്കത്തിൽ തൊഴിൽപരമായിട്ട് നിങ്ങളെ അലട്ടുന്ന അല്ലെങ്കിൽ നിങ്ങൾ ബുദ്ധിമുട്ടുന്ന ആ പ്രശ്നം ഏതായിരുന്നാലും അത് ഉടനെ തന്നെ നിങ്ങൾക്ക് പരിഹരിക്കുവാൻ സാധിക്കും എന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനും മറ്റുള്ളവരെ രക്ഷപ്പെടുന്നത് കാണാനും ഒക്കെ ആഗ്രഹിക്കുന്ന വളരെ ശുദ്ധമായ മനസ്സിന് ഉടമകളാണ്. ഒരു പക്ഷേ നിങ്ങളുടെ ഈ ഒരു സ്വഭാവം പല ശത്രുതകൾക്കും കാരണമായിട്ടുണ്ട്. നിങ്ങളിൽ നിന്ന് തന്നെ ഔദാര്യം കൈപ്പറ്റിയിട്ടുള്ളവര് ഒടുവിൽ തിരിഞ്ഞു കടിക്കുന്നൊരവസ്ഥ നിങ്ങൾക്ക് പലപ്പോഴും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാകാം. അവർക്ക് മുന്നിലൊക്കെ നിങ്ങൾക്ക് വിജയിച്ച് കാണിക്കാൻ പോന്ന ഒരു സൗഭാഗ്യം ഉടനെ തേടി വരുന്നുണ്ട് എന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഇത്തരം സഹായ മനസ്ഥിതി, മറ്റുള്ളവർ രക്ഷപ്പെടണം, അവർ ഗതി പിടിക്കണം, ജീവിതത്തിൽ അവർ ഉയർന്നു വരണം എന്നൊക്കെയുള്ള, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു വിട്ടുവീഴ്ച മനോഭാവം പലരും മുതലെടുക്കുന്നുണ്ട്. അക്കാര്യം നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. പൊതുവിൽ പാപമായിരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ മനസ്സലിവ് നിങ്ങളിൽ ഉണ്ടായത് കൊണ്ടോ നിങ്ങളുടെ ശത്രുക്കൾ അടങ്ങില്ല. അതൊക്കെ തന്നെ അവർ നിങ്ങളെ മുതലെടുക്കാനായിട്ട് ഉപയോഗിക്കുകയാണ് എന്നുള്ള സത്യം നിങ്ങൾ വൈകിയെങ്കിലും തിരിച്ചറിയുക. അതിനനുസരിച്ച് നിങ്ങൾ തുടർന്ന് പ്രവർത്തിക്കുക, തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ് തൊടുകുറിയിലൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ടും കയ്യിലൊന്നുമില്ലാത്ത അവസ്ഥ, കയ്യിലേക്ക് വന്നാലും ഒഴുകി പോകുന്നൊരവസ്ഥ ഇപ്പോൾ നിങ്ങൾ നേരിടുന്നതായിട്ടും നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് സാമ്പത്തിക കാര്യത്തിൽ അല്പം ശ്രദ്ധയോടുകൂടി ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. എന്തു തന്നെ ആയിരുന്നാലും ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ തന്നെ ഉടനെ തന്നെ അവസാനിക്കും എന്നുള്ളതാണ്. മാത്രമല്ല, വളരെ സമാധാനപൂർണമായ വളരെ സന്തോഷപ്രദമായ ഒരു ഭാവി ജീവിതം വളരെ വിദൂരമല്ലാതെ നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതും മനസ്സിലാക്കുക. പിന്നെ പ്രത്യേകം ഒരു കാര്യം പറയാനുള്ളത്, ഒരുപാട് ദുഃഖങ്ങളൊക്കെ നിങ്ങളെ മനസ്സിനെ മഥിച്ചേക്കാം. പക്ഷേ ശുഭാപ്തി വിശ്വാസം കൈമുതലായി നിങ്ങൾ മുറുകെ പിടിക്കുമെങ്കിൽ, എനിക്കൊരു ശുഭകാലം വരാൻ പോവാണ്, ഒരു ശുഭകാലമുണ്ട് എന്ന ആ ഒരു സത്യം തിരിച്ചറിഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കുവാൻ സാധിക്കും. എന്നേക്കുമായിട്ട് സാമ്പത്തികമായ വൻ ഉയർച്ചയും നേട്ടങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കും. അത്രത്തോളം ശക്തമാർന്ന ദയയുള്ള ഒരു മനസ്സാണ് നിങ്ങളുടേതെന്നുള്ള കാര്യത്തിലും തർക്കമില്ല. ഇനി നിങ്ങൾ തത്തകളെയാണ് തിരഞ്ഞെടുത്തത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആത്മീയപരമായിട്ട് ഒരടുപ്പം, ഈശ്വരീയമായ കാര്യങ്ങളിൽ ഒരടുപ്പം, പൂജകൾ, പ്രാർത്ഥനകൾ, ക്ഷേത്ര ദർശനം, വഴിപാടുകൾ ഇവയോടൊക്കെ തന്നെ വളരെ അടുത്ത് നിൽക്കുന്ന വ്യക്തിത്വങ്ങളായിട്ടാണ് കാണാൻ സാധിക്കുക. അഥവാ ഇപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ ഈശ്വരനോടുള്ള ആ ഒരു ഭക്തി, ആ ഒരു പ്രേമം, അത് മുന്നോട്ട് കൊണ്ടുപോകുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ആ ഈശ്വര വിശ്വാസം കൊണ്ട്, ഈശ്വരാധീനം കൊണ്ട് പല അത്ഭുതങ്ങളും കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ നിങ്ങൾ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, പ്രവർത്തിക്കാനായിട്ട് ആരംഭിക്കുന്നുണ്ട്, അതിനു വേണ്ടിയുള്ളൊരു കാത്തിരിപ്പാണ്. ദാ ആ കാര്യങ്ങൾ അതെന്ത് തന്നെയായിരുന്നാലും തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോയിക്കോളൂ, അവിടെ നിങ്ങൾക്ക് വിജയമുണ്ടാകും. ഇപ്പൊ നിങ്ങളുടെ മനസ്സിലേക്കൊരു ആഗ്രഹം വരുന്നില്ലേ, ഇതായിരിക്കുമോ? തീർച്ചയായിട്ടും അത് തന്നെയാണ്. നിങ്ങളുടെ ആ ഒരു ലക്ഷ്യം വളരെ അടുത്തായിട്ടത് ലക്ഷ്യപൂർത്തീകരണത്തിലേക്ക് വന്നെടുക്കും, അല്ലെങ്കിൽ നിങ്ങൾക്കത് സുഗമമായി ആരംഭിക്കുവാൻ സാധിക്കും, സുഗമമായി അതിനെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും എന്നതാണ് തൊടുകുറിയിലൂടെ, തത്തയെ തിരഞ്ഞെടുത്തതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എന്നിരിക്കലും ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ പരമപ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ബന്ധുക്കളുമായിട്ട് ഇടപെടുമ്പോൾ, അടുത്ത ബന്ധുക്കളുമായിട്ട്, അതിപ്പോ ചിലപ്പോൾ സൗഹൃദമായിരിക്കാം, അവരുമായിട്ട് ഇടപെടുമ്പോൾ ശത്രുത ഉണ്ടാകാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം, വാക്പോരുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. അല്ലെങ്കിൽ ഇതിനോടകം തന്നെ നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവൊക്കെ ആയിട്ട് ഒരല്പം മാനസികമായ ഐക്യമില്ലാത്ത, പൊരുത്തമില്ലാത്ത ഒരവസ്ഥയിലൂടെ ആയിരിക്കാം സഞ്ചരിക്കുന്നത്. അതിനൊക്കെ നിങ്ങൾ ബോധപൂർവം തിരിച്ചു കൊണ്ടുവരുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഉടനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ചില ഞെട്ടിക്കുന്ന സൗഭാഗ്യങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിലും സംശയം വെക്കേണ്ടതില്ല. നിങ്ങൾ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രയാസം വരുന്നൊരു കാര്യം എവിടെയാണ് എന്ന് ചോദിച്ചാൽ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ആശയക്കുഴപ്പം എന്നുള്ളതാണ് തൊടുകുറി പറയുന്നത്. അതായത് നിങ്ങൾക്കൊക്കെ തന്നെ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാം, കുറച്ച് കഴിയുമ്പോൾ വിചാരിക്കും അയ്യോ വേണ്ട, അത് ചെയ്താൽ എന്താകും എൻ്റെ വിധി, വേറൊരു വഴിക്ക് പോകാം. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും അയ്യോ ആ വഴിക്ക് പോയാൽ എൻ്റെ ഗതി എന്താകും, നമുക്ക് മറ്റൊരു വഴി തന്നെ തിരഞ്ഞെടുക്കാം. ഇങ്ങനെ ചില ചാഞ്ചാട്ട സ്വഭാവം നിങ്ങളുടെ മനസ്സിലുണ്ട്. ഇതിനെ പാടെ ഉപേക്ഷിക്കുകയും കൃത്യമായ വഴി തിരഞ്ഞെടുത്തുകൊണ്ട് ആ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് പിന്നത്തേക്ക് മാറ്റിവെക്കാതെ നിങ്ങൾ ലക്ഷ്യത്തിലേക്ക് പ്രയാണം തുടർന്നാൽ ഉറപ്പായും നിങ്ങൾക്ക് വിജയം വിദൂരത്തല്ല, അത് വളരെ അടുത്തെത്തിയിരിക്കുകയാണ്. അതുപോലെ ഈ കലാകാരന്മാർക്ക് ചില അംഗീകാരങ്ങൾ ഉടനെ തന്നെ ഉണ്ടാകും. സമൂഹത്തിൽ ചില മേൽക്കൈ നേടാൻ നിങ്ങൾക്ക് സാധിക്കും. ഏതോ ഒരു വ്യക്തിയിൽ നിന്ന്, സംഘടനയിൽ നിന്ന്, സ്ഥാപനത്തിൽ നിന്ന് അപ്രതീക്ഷിതമായ ഒരു ധനനേട്ടം, ഒരു ധനസഹായം ഉടൻ തന്നെ നിങ്ങളുടെ കൈ തേടി വരും. അപ്പോൾ തത്തയെ തിരഞ്ഞെടുത്തതിലൂടെ ഇതാണ് വെളിവാകുന്നത്. അപ്പൊ നിങ്ങളുടെ ആഗ്രഹത്തിനും ലക്ഷ്യത്തിനും വേണ്ടിയിട്ട് അക്ഷീണം പ്രയത്നിച്ചോളൂ. ഉറപ്പായും സൗഭാഗ്യം അടുത്തെത്തിയിരിക്കുന്നു. അതിനെ സ്വീകരിക്കാനായിട്ട് ഒരുങ്ങിക്കോളൂ. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.